മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു മെസ്സേജും വചനവും നൽകണമെന്ന് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഒരു പ്രേരണ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഞാനും പണ്ട് കാലങ്ങളിൽ ഒത്തിരി അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് വിട്ടുമാറാത്ത തലവേദന. അതിനെ മൈഗ്രെയിൻ എന്ന് പറഞ്ഞ വിശേഷിപ്പിച്ച അവസരങ്ങളുണ്ട്. ചില ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് സൈനസൈറ്റിസ് ആണെന്ന് പറഞ്ഞു, വേറെ ചിലർ പറഞ്ഞ് രണ്ടും കൂടെ ആണെന്ന് പറഞ്ഞു എൻ്റെ ആ ഒരു ചെറുപ്രായത്തിൽ. പക്ഷേ അന്ന് കുടുംബത്തിലൊത്തിരി അസ്വസ്ഥതകൾ, സാമ്പത്തിക തകർച്ചകൾ, അപ്പൻ്റെ മദ്യപാനം, അതിനെ തുടർന്നുള്ള തകർച്ചകളും പ്രശ്നങ്ങളും കുഞ്ഞ് മനസ്സിന് എൻ്റെ ബാല്യകൗമാര ആ പ്രായത്തിൽ താങ്ങാവുന്നതിലധികം മാനസിക സമ്മർദ്ദങ്ങൾ, ഈ ഭാരങ്ങളെല്ലാം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പഠിച്ചാൽ തലയിൽ കയറുന്നില്ല, വീട്ടിൽ വരുമ്പോൾ എന്താകും അവസ്ഥ, സ്കൂളിൽ പോയാൽ വീട്ടിൽ എന്തായിട്ടുണ്ടാകും, അപ്പനാണെങ്കിൽ ആത്മഹത്യാ പ്രവണതയുള്ള ഒരു അവസ്ഥകളൊക്കെ എല്ലാം തകർന്നപ്പോൾ പിന്നെ ഇത് തന്നെ വഴി ഞങ്ങളെ ഭീഷണിപ്പെടുത്തും, അമ്മയും മക്കൾ ഞങ്ങൾ എന്ത് ചെയ്യും, കടക്കാരുടെ ഇതുകൊണ്ടുള്ള വിഷമങ്ങൾ വേറെ, നാണക്കേടും മാനക്കേടും, അഭിമാനമുണ്ടല്ലോ എല്ലാ ജീവികൾക്കും എന്ന് പറഞ്ഞാൽ കടവും സാമ്പത്തിക തകർച്ചകളും വിട്ടുമാറാത്ത രോഗങ്ങളും നിലനിൽപ്പില്ലാത്ത അവസ്ഥ വന്നപ്പോൾ നാണക്കേടും മാനക്കേടും കൊണ്ട് ഒരാൾക്കൂട്ടത്തിൽ പോകാനോ അല്ലെങ്കിൽ ഒരാവശ്യങ്ങളിൽ പങ്കെടുക്കുമ്പോഴുള്ള അഭിമാനക്ഷതങ്ങളും വേദനകളും ഒക്കെ വിട്ടുമാറാത്ത തലവേദന കൂടെ കൂടെ വരും. അപ്പം ഇങ്ങനെ അന്ന് ചെയ്തിരുന്ന ആരും ചെയ്യാൻ വേണ്ടിയല്ല കേട്ടോ, ആരോ പറഞ്ഞു തന്നിട്ട് പ്ലാവല കുമ്പിൾ പോലെ കുത്തിയിട്ട് അതിൽ ഇങ്ങനെ തിരി തെറുത്തിട്ട് കുരുമുളക് പൊടിച്ച് തിരി തെറുത്തിട്ട് മഞ്ഞപ്പൊടിയും എണ്ണയിൽ മുക്കിയിട്ട് അതിൽ മഞ്ഞപ്പൊടി മുക്കി ഇങ്ങനെ വലിക്കും. ചെയ്യാൻ പാടില്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇപ്പം പലതവണ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പുക അങ്ങോട്ട് നെറുകയിലോട്ട് അടിച്ച് ചെല്ലുമ്പോൾ ഒരു ആ എരിവല്ലേ, കുരുമുളകല്ലേ കത്തിക്കുന്നത്, ഒരു വല്ലാത്ത പുകച്ചിൽ. ഇത് എത്ര തവണയെന്ന് വെച്ചാൽ എത്ര നാളെന്ന് വെച്ചാൽ ചെയ്യും. പക്ഷേ ഇന്ന് ഒരു വചന ശുശ്രൂഷകനും മോട്ടിവേഷൻ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ, ഒരു സോഷ്യൽ വർക്കർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്. ഇതുപോലെ വിഷമിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. ഇങ്ങനെ പറയും, ദുഃഖമാണെങ്കിൽ പങ്കുവച്ചാൽ ഇല്ലാതെയാകും, സന്തോഷമാണെങ്കിൽ പങ്കുവച്ചാൽ ഇരട്ടിയാകും. അപ്പോൾ തലവേദന വരുന്ന എനിക്കതെല്ലാം കർത്താവ് വചനത്തിലേക്ക് വന്നപ്പോൾ കർത്താവ് അത്ഭുതകരമായിട്ട് സൗഖ്യം തന്നു. ഒരു കാര്യമുണ്ടെന്ന് പറയാൻ ഇന്ന് എനിക്ക് സാധിക്കും. അതായത് ഇങ്ങനെ വിഷമിക്കുന്നവരുടെ മനസ്സിൽ അമ്പ് പോലെ തറഞ്ഞു കിടക്കുന്ന സ്വയം ജീവിക്കേണ്ടെന്ന തോന്നൽ, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങളും മറ്റു പ്രയാസങ്ങളും വരിഞ്ഞു മുറുക്കി പാതാളത്തിലാക്കിയതുപോലെയുള്ള ആ വിഷമങ്ങൾ തുറന്ന് ആരോടെങ്കിലും ഒന്ന് പങ്കുവെക്കുകയോ ഒന്ന് കരഞ്ഞു പോവുകയോ നല്ല രീതിയിൽ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുകയോ പ്രാർത്ഥിപ്പിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് NLP neuro പ്രോഗ്രാമിലൂടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന, ഇപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ ഇതുപോലെ പല ആളുകൾക്കും വേണ്ടി ശുശ്രൂഷക്കായി വന്നവരെ പ്രാർത്ഥിക്കുകയും അത്ഭുതകരമായിട്ട് സൗഖ്യം കിട്ടാൻ നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു കാര്യം ചെയ്യണമെന്ന് പ്രേരണ വന്നപ്പോൾ ഇത് എത്രയോ പേർക്ക് ഇനിയും പങ്കുവച്ചാൽ ഉപകാരപ്പെടും. 9 വർഷമായ തലവേദന, 13 വർഷമായ തലവേദന, 7 വർഷമായ തലവേദന, അങ്ങനെ പഴക്കം എത്രയാണെന്ന് അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ അതായത് ഇന്ന് വൈദ്യശാസ്ത്രം പോലും പറയുന്ന ഒരു കാര്യമാണ് സൈക്കോ സോമാറ്റിക് ഡിസീസ്. 100-ക്ക് 80-85% ചികിത്സകൾക്ക് വരുന്ന ആളുകളുടെ രോഗങ്ങളുടെ പ്രധാന കാരണം അവരുടെ മനസ്സിൻ്റെ വേദനയോ ആത്മീയമായ ബന്ധനമോ. ആത്മീയമായ ബന്ധനം എങ്ങനെയുണ്ടാവും? അതിനെക്കുറിച്ച് വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ മനഃശാസ്ത്രം പറയുന്നത്, ശാസ്ത്രജ്ഞൻ പറയുന്നത് ഇതാണ്: നല്ല കുമ്പസാരം. കുറേ പേർക്ക് പുച്ഛവും അവഗണനയും കുറച്ചിലും അഹങ്കാരത്തോടെ കുറ്റം പറയുന്ന ഒരു കാര്യമാണ് കുമ്പസാരം. കുമ്പസാരത്തിൻ്റെ ഒരു 10 പൈസ പോലും കൊടുക്കണ്ട. വൈദികർ സഭ വിട്ടു പോയിട്ടുണ്ട്, മാനസികരോഗം വന്നിട്ടുണ്ട്, പലതും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കുമ്പസാര രഹസ്യം പുറത്തു വിട്ടതായിട്ട് ഇന്ന് വരെ അറിവില്ല. അതുകൊണ്ട് കുമ്പസാരത്തിന് തുല്യം കുമ്പസാരം മാത്രം. അതൊരു പ്രതിജ്ഞയാണ്, അതൊരു സത്യപ്രസ്താവനയാണ്. അപ്പോൾ വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന മനഃശാസ്ത്രജ്ഞൻ പറയുന്നത് കുമ്പസാരത്തിലൂടെ മാനസിക രോഗികൾ പോലും സുഖപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നു, നേരിട്ട് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അമേരിക്കയിൽ നിന്ന് വിളിച്ച മലയാളിയായ വ്യക്തിയുടെ രോഗസൗഖ്യം വീണ്ടും കുമ്പസാരിക്കാൻ പറഞ്ഞു. 20 വർഷമായി കുമ്പസാരിച്ചിട്ട്. ഞാനാണ് ആ വ്യക്തിക്ക് വേണ്ടി സംസാരിച്ചതും പ്രാർത്ഥിച്ചതും കുമ്പസാരത്തിന് വേണ്ടി ഒരുക്കിയതും. അതുകൊണ്ടാണ് പറയുന്നത്, 20 വർഷം കുമ്പസാരിക്കാത്ത വൈദികരെയും കന്യാസ്ത്രീകളെയും കുറ്റം പറയുന്ന കൂദാശകളോട് പുച്ഛത്തോടെ പെരുമാറുന്ന വ്യക്തി ലങ്സിൽ ക്യാൻസർ വന്ന് 4th stage ആയപ്പോഴാണ് ഇങ്ങനെ ഭാര്യ പ്രാർത്ഥനയായിട്ട് വിളിച്ചു. എന്നിട്ടും വീര്യമൊന്നും കുറവില്ല, തർക്കവും എതിരും ചീത്തയും പറയുന്ന സ്വഭാവം. പക്ഷേ അവസാനം എളിമപ്പെട്ടു. അയാൾ ചോദിച്ച ന്യായമായ ചോദ്യങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ന്യായമായ സുവിശേഷ പ്രകാരമുള്ള മറുപടികൾ കൊടുത്തപ്പോൾ മാന്യനായ വ്യക്തി ആയതുകൊണ്ട് കുമ്പസാരിക്കാൻ തയ്യാറായി. കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് 4th stage ആയിരുന്ന ക്യാൻസർ പിന്നെ പരിശോധനയ്ക്ക് ചെന്നപ്പോൾ ഇതാ നോക്കിയിട്ട് കാണുന്നില്ല. 3 കുട്ടികളുടെ പിതാവായ ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ഇതുപോലെയുള്ള പല സംഭവങ്ങളുണ്ട്. മാനസിക രോഗമാണ്, ഇനി മരുന്ന് ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, കല്യാണം കഴിപ്പിക്കരുത്, കഴിക്കരുത് എന്ന് പറഞ്ഞു വന്നിരുന്ന കേസുകൾ വരെ എനിക്ക് തെളിവ് സഹിതം ഉണ്ട്. ഒത്തിരി കേസുകളുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും തലവേദന തലവേദന ഇങ്ങനെയുള്ള മേഖല അവരുടെയും കൂടെ സഹകരണം വേണം. എല്ലാം ബ്രദറിന് ദർശനം കിട്ടട്ടെ, പ്രവചനം കിട്ടട്ടെ എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന ഇടത്ത് നിന്ന് എല്ലാം വെളിപാട് പോലെ വരട്ടെ എന്നല്ല, നമ്മളെ കൂടാതെ നമ്മുടെ ദൈവത്തിന് നമ്മളെ ശിക്ഷിക്കാനോ രക്ഷിക്കാനോ സാധ്യമല്ല. കാരണം യേശു ഉദാഹരണമായിട്ട് ലാസറിനെ ഉയർപ്പിക്കാനായിട്ട് വന്നപ്പോൾ ലാസറിൻ്റെ കല്ലറയുടെ കവാടം തുറന്നു മാറ്റിയ മനുഷ്യരുണ്ട്, ലാസറിൻ്റെ കെട്ടുകൾ അഴിച്ച മനുഷ്യരുണ്ട്. പക്ഷേ ഉയർപ്പിച്ചത് യേശുവാണ്. ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ ദൈവത്തിനെ സാധിക്കും. പക്ഷെ മനുഷ്യൻ ചെയ്യേണ്ട കാര്യം മനുഷ്യൻ ചെയ്തു. അതുകൊണ്ട് നിങ്ങൾക്ക് മോചനം നേടാൻ ആഗ്രഹമുണ്ടോ? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോ നിങ്ങളുടെ പരിചയത്തിലോ കുടുംബത്തിലോ അറിവിലോ ഇതുപോലെ വിട്ടുമാറാത്ത തലവേദന, എപ്പോഴും ഇങ്ങനെ കഫക്കെട്ട്, വലിച്ചിൽ, ഉണക്കം, മൈഗ്രെയിൻ, സൈനസൈറ്റിസ് എന്നൊക്കെ. അപ്പോൾ ചിലരോട് ഡോക്ടർ പറഞ്ഞു കാണും മാനസിക സമ്മർദ്ദമാണ്. അപ്പം നേരത്തെ പറഞ്ഞു സൈക്ക് സോമ ന്യൂമ, ശരീരം, മനസ്സ്, ആത്മാവ്. ആത്മീയ ബന്ധനങ്ങൾ മാറണം. അതായത് കുമ്പസാരിക്കണം, കൗൺസിലിംഗ് എടുക്കണം, അതുപോലെ തന്നെ കൂദാശകളുടെ അടിക്കടിയുള്ള സ്വീകരണം, വചനം വെച്ച് പ്രാർത്ഥിക്കണം, ക്ഷമിക്കാനും പൊറുക്കാനും തയ്യാറാകണം. മനസ്സിൻ്റെ മുറിവുകൾ, മനസ്സിൻ മുറിവുകൾ സ്നേഹം ചൊരിഞ്ഞു നീ മായ്ക്കൂ ദൈവ പിതാവേ, കുരിശിൽ ചൊരിഞ്ഞ രക്തമെന്നെ സുഖമാക്കിടട്ടെ, സുഖമാക്കിടട്ടെ. മനസ്സിൻ മുറിവുകൾ സ്നേഹം ചൊരിഞ്ഞു നീ മായ്ക്കൂ ദൈവ പിതാവേ. ഉടമസ്ഥനല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത, സ്രഷ്ടാവിനല്ലാതെ ഒന്നും ചെയ്യാൻ, നമ്മുടെ ഞരമ്പുകളിലേക്ക്, കോശങ്ങളിലേക്ക്, സെല്ലുകളിലേക്ക് സ്രഷ്ടാവായ ദൈവത്തിൻ്റെ ശക്തി കടന്നു വരണമെങ്കിൽ വെറുപ്പ് മാറ്റണം. Hatred is an acid, it corrodes the container. വെറുപ്പ് മാറ്റിയപ്പോൾ തലയില ആ എന്താണ് ട്യൂമറാണെന്നും പറഞ്ഞിരുന്ന, അല്ലെങ്കിൽ എന്തോ ഭയങ്കര രോഗമാണ് തലക്കുള്ളിൽ എന്നൊക്കെ പറഞ്ഞിരുന്ന ആരോട്? നാത്തൂനോട് വെറുപ്പ്, ഭർത്താവിൻ്റെ വീട്ടുകാരോട് വെറുപ്പ്, ഇത് ചില സംഭവങ്ങൾ, പേര് സ്ഥലമൊന്നും പറയുന്നില്ല. അപ്പോൾ ചത്താലും ക്ഷമിക്കൂലെന്നും പറഞ്ഞിരുന്നു. പക്ഷേ നിങ്ങൾക്ക് രോഗം മാറണ്ടേ? ആ മാറണം. മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവശക്തി പ്രവർത്തിക്കണമെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെ ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാറ്റം വന്നു. ഇന്ന് പലരും ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരിക്കും, പള്ളിയിൽ കിടപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പള്ളിയിൽ വന്നിട്ടും ഭക്തകാര്യങ്ങളിൽ വന്നിട്ടും പള്ളിക്കകത്ത് കയറാത്തവരെന്ന് പറയുന്നത് പോലെ ഒരു വിഭാഗം ഭയങ്കര ആത്മീയതയായിട്ട് നടക്കും. പക്ഷെ ക്ഷമിക്കാനും പൊറുക്കാനും പറഞ്ഞാൽ കഥ മാറി. പിന്നെ ആ പ്രാർത്ഥന സ്ഥലത്തും ആ ധ്യാനത്തിലും പോകില്ല. പക്ഷെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു വെച്ചെന്നോ കുഴിച്ചിട്ടെന്നോ ദോഷമുണ്ടെന്നോ പറഞ്ഞ, അല്ലെങ്കിൽ ഗ്രഹത്തിൻ്റെ ദോഷമോ വീടിൻ്റെ ദോഷമോ ബൈബിളിൽ പറയാത്ത പല ദോഷങ്ങളും ഇന്ന് കണ്ടുപിടിച്ച് കന്നിമൂലയാണെന്നോ ശകുനമാണെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. പക്ഷെ സ്വന്തം ജീവിതത്തെ തൊട്ടാൽ ഭയങ്കര പാടാണ്. വെറുപ്പ് മാറ്റി ക്ഷമിക്ക്, എളിമപ്പെട് എന്ന് പറഞ്ഞാൽ പക്ഷെ അതിന് ഏറ്റവും അലർജിയുള്ള കാര്യമാണ് ക്ഷമിക്ക്, എളിമപ്പെട്, മാനസാന്തരപ്പെട് എന്ന് പറഞ്ഞാൽ അവൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ചിലർക്ക് മരിച്ചവരോട് ഭയങ്കര വാഴ്ത്തല.
എൻ്റെ വലം കയ്യാ പോയെന്നൊക്കെ പറയും. പക്ഷേ ജീവിച്ചിരിക്കുന്നവരോടാ. കാരണം ജീവിച്ചിരിക്കുന്ന അവരോട് അടുത്ത് വിട്ടുവീഴ്ചക്ക് തയ്യാറാകണം, മാറ്റങ്ങൾ വരണം, പൊരുത്തപ്പെടണം, സ്നേഹിക്കാൻ തയ്യാറാകണം, ഇതെല്ലാം. പക്ഷേ ഇന്ന് കുർബാനയിൽ, ഇന്ന് ഞായറാഴ്ച ഇത് വീഡിയോ ചെയ്യുന്നത് കുർബാനയിൽ വൈദികൻ പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്. ജീവിച്ചിരിക്കുന്നവരെ സ്നേഹിക്കാൻ പലരും തയ്യാറില്ല. പക്ഷേ മരിച്ചു കഴിയുമ്പോൾ ഭയങ്കര വാഴ്ത്തലാണ്. കാരണം അവിടെ പടമായിട്ടിരുന്ന പിന്നെ ഒന്നിലും ഇടപെടില്ല. ജീവിച്ചിരിക്കുന്നവരെന്താ അഭിപ്രായങ്ങൾ പറയും, പലതിലും ഇടപെടും, അല്ലെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും, ക്ഷമിക്കാൻ തയ്യാറാകേണ്ടി വരും. ഓ, അതൊന്നും പറ്റത്തില്ല, മറ്റേവനുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മരിച്ചുപോയ അയാളുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവളുണ്ടായിരുന്നെങ്കിൽ എന്നും പറഞ്ഞിട്ട് എവിടെ ജീവിച്ചിരുന്ന സമയത്ത് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം കാലം മായ്ക്കാത്ത മുറിവുകളില്ല. അവർ പലയിടത്തും സ്റ്റിക്കറായിട്ട് പടമായിട്ട് ഇരിക്കുമ്പോഴേക്കും അവരെ ഭയങ്കര വാഴ്ത്തില്ല. ജീവിച്ചിരിക്കുന്നവരോടാ ക്ഷമിക്കാൻ തയ്യാറില്ല. എന്നിട്ട് വന്ന് നാവും നീട്ടി ഒരു കുർബാന സ്വീകരിച്ചിട്ട് പോകും. ഉള്ളിലോട്ട് കയറുന്നത് എന്താ? 1 കൊരിന്ത്യർ 11:27 മുതലുള്ള വാക്യങ്ങൾ. അവിടെ പറയുന്ന ഇതാണ്, അയോഗ്യതയോടെയുള്ള വിശുദ്ധ കുർബാനത്തെ സ്വീകരണത്തെ നിങ്ങൾ പലരും രോഗിയരായി തീർന്നതും മരിച്ചു പോയതിനും കാരണം ഇതാണ്. അതുകൊണ്ട് ഈ തലവേദന എന്ന് പറഞ്ഞ വിഷയത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. തല തന്നവൻ തലവേദന മാറ്റിത്തരും. പുറപ്പാട് 15:26, 3 വചനങ്ങൾ തരാം. പുറപ്പാട് 15:26, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ജ്ഞാനം 16:12, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുന്ന വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. മൂന്നാമത്തെ വചനം സങ്കീർത്തനം 73:26, എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം. അതാണ് ദൈവത്തിന് വേണോ വ്യക്തികൾ ചെയ്തത് വേണോ? ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നിന്ന് മാറത്തില്ല. ബൈബിള് പകർത്തി എഴുതുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അവാർഡ് മേടിക്കുന്നു, എല്ലാം ചെയ്യുന്നു, ധ്യാന ടീമും നയിക്കുന്നു, മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. ക്ഷമിക്കുന്നു പറഞ്ഞാൽ വിധം മാറും. അപ്പോൾ ക്ഷമിക്കാതെ ഏത് ശുശ്രൂഷ ചെയ്തിട്ട് എന്ത് ആത്മീയത? അത് അതിൻ്റെ പേരാണ് കാപഡ്യം. കപടനാട്യക്കാരെന്ന് യേശു ഫരിസേയരെയും നിയമജ്ഞരെയും നോക്കി വിളിച്ചത് ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു തനിയാവർത്തനമാണോ നമ്മുടെ ഭക്തിമാർഗങ്ങൾ? അതുകൊണ്ട് തലവേദന വിട്ടുമാറണമെങ്കിൽ ചിലർക്ക് ദൈവത്തോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, വേറെ ചിലർക്ക് അവരവരോട് തന്നെ ക്ഷമിക്കാൻ പറ്റുന്നില്ല. എന്തിനാ എന്നെ സൃഷ്ടിച്ചത് ഇങ്ങനെ, എനിക്കെന്താ ഇങ്ങനെ വന്നത്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ വന്നത്, അല്ലെങ്കിൽ എന്നോടെന്താ ഇങ്ങനെ ചെയ്തത്. വേറെ ചിലർ ആ പണ്ട് കാലത്തുണ്ടായിട്ടുള്ള ചെറുപ്രായത്തിൽ തന്നെ ആയിരിക്കാം. ഞാൻ ഓർക്കുകയാണ്, ഒരു തലവേദന വന്ന് തലക്കടിച്ച് ബോധം കെട്ട് വീഴുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. 13 വയസ്സ്, 33 വയസ്സായപ്പോഴാണ് സൗഖ്യം കിട്ടിയത്. 13 വയസ്സിലുണ്ടായ തിക്താനുഭവം അത് തുറന്നാൽ പങ്കുവച്ചാൽ ഉള്ള ഭയം. പക്ഷേ 33-ാമത്തെ വയസ്സിലാണ് ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നത്. അതായത് 20 വർഷം കഴിഞ്ഞു. ഇത് മാറും, മാറും. കർത്താവിന് സമയവും കാലമൊന്നുമില്ല. സമയത്തിൻ്റെ മേൽ, സമ്പത്തിൻ്റെ മേൽ, ദൂരത്തിൻ്റെ മേൽ, പ്രായത്തിൻ്റെ മേൽ എല്ലാം ഉടമസ്ഥാവകാശം ആർക്കാണ്? ദൈവത്തിൻ്റെ. ഫിലിപ്പിയർ 4:19, എൻ്റെ ദൈവം മഹത്വത്തിൻ്റെ സമ്പന്നയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നൽകി അനുഗ്രഹിക്കും. അപ്പം സമ്പത്തിൻ്റെ മേൽ അനുഗ്രഹം ദൈവത്തിനാണ്. ഹെബ്രായർ 7:25, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായിട്ട് രക്ഷിക്കാൻ കഴിവുണ്ട്. ജാതി മതവും വർഗവും വർണ്ണവും ലിംഗവും ഒന്നും പറഞ്ഞിട്ടില്ല. ആരായിരുന്നാലും അവർക്ക് രക്ഷ കിട്ടും. Praise the Lord. Hallelujah. യേശുവേ നന്ദി. യേശു പ്രായത്തിൻ്റെ മേൽ ഇതാ 12 വർഷം പഴക്കമുള്ള രക്തസ്രാവക്കാരിയും 12 വയസ്സായ ജായിരൂസിൻ്റെ കൊച്ചുമോളും മാർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ കാണുകയാണ്. ഈ രണ്ടു പേർക്കും കർത്താവ് സൗഖ്യം കൊടുക്കുകയാണ്. 12 വർഷമായാലും 12 വയസ്സായാലും. പിന്നെ സമയത്തിൻ്റെ മേലും കർത്താവ് എത്തുമ്പോഴേക്കും ജായിരൂസിൻ്റെ കൊച്ചു മരിച്ചു കഴിഞ്ഞു. പക്ഷേ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. മാർക്കോസ് 5:36, മാർക്കോസ് 5:34, സ്ത്രീയെ സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക. Praise the Lord. കർത്താവ് ഇന്ന് ആവശ്യപ്പെടുന്നതും നമ്മൾ ഇന്ന് ആഗ്രഹിക്കുന്നതും ഇതാണ്. അതുകൊണ്ട് നിങ്ങളുടെ തലവേദനയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ ആഗ്രഹമുണ്ടോ? ഒരു നല്ല കൗൺസിലിംഗ് അല്ലെങ്കിൽ നല്ലൊരു തുറന്നൊരു കുമ്പസാരം, ഓർമ്മ വെച്ച ഒരു 10 മുതൽ വയസ്സ് മുതലുള്ള കാര്യങ്ങളെടുത്ത് തുറന്നൊരു കുമ്പസാരം നടത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിന് ഒരുങ്ങുക. ഞാൻ ഓർക്കുകയാണ്, ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞു, ഭർത്താവും 2 മക്കളും ഉണ്ട്. പക്ഷേ കുടുംബ ഒരു വിധത്തിലും വിവാഹ ജീവിതത്തിൽ വിജയിക്കുന്നില്ല, രോഗങ്ങളിങ്ങനെ ഓടിക്കളിക്കാൻ മാറുന്നില്ല. തൃശ്ശൂരിൽ നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് വന്നൊരു കേസാണ്. അപ്പോൾ കർത്താവ് ഒരു ചില കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നത് ചോദിച്ചപ്പോൾ കരയാൻ തുടങ്ങി. കുർബാനക്കൊള്ളപ്പാടും സൈരലേപനവും കല്യാണവും എല്ലാം നടന്നിട്ടും തുറന്ന് കുമ്പസാരിക്കാത്ത, വേറെ വരെ ന്യായീകരിച്ച്, സ്വയം ന്യായീകരിച്ച് മറ്റുള്ളവരുടെ മേൽ കുറ്റാരോപണം നട. കർത്താവെ എളിമപ്പെടാൻ പറഞ്ഞു, എൻ്റെ തെറ്റാണ്, എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഈ തെറ്റുകളൊന്നും എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടില്ല, അതുകൊണ്ട് അവരെക്കാൾ ഞാനാണ് പാപിയാണെന്ന് പറഞ്ഞ് അംഗീകരിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായ വിടുതലും സൗഖ്യം കിട്ടി. രോഗം രോഗം രോഗം, വേദന മാറണില്ല, വേദന ഓടിക്കളിക്കുന്നു, തലവേദന മാത്രമല്ല, തല തല്ലിപ്പൊളിക്കാനുള്ള വേദന, ഇനി പോവാത്ത ആശുപത്രിയില്ല, ചെയ്യാത്ത ടെസ്റ്റില്ല. പിന്നെ ശാരീരികമായ കാരണങ്ങൾ കൊണ്ടും രോഗാവസ്ഥകൾ ഉണ്ടാകാം. പക്ഷേ ഏത് രോഗാവസ്ഥകൾക്ക് കാരണമായ ചിലപ്പോൾ മസിലുകളുടെ സമ്മർദ്ദം, മാനസിക സമ്മർദ്ദങ്ങൾ മൂലം ഭയങ്കര ട്യൂമറാണെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഇതെല്ലാം മൈൻഡ് ഫ്രീ ആക്കി കഴിഞ്ഞാൽ സൈക്ക് സോമ ന്യൂമ, ശരീരം, മനസ്സ്, ആത്മാവ്, ആ മേഖലയിലെല്ലാം വിടുതൽ കിട്ടും. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഒറ്റമൂലിയാണ്. നെറുക മുതൽ കാൽവെള്ള വരെ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ 3 വചനങ്ങൾ, ജ്ഞാനം 16:12, പുറപ്പാട് 15:26, സങ്കീർത്തനം 73:26. എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം. എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം. മരിച്ചവരെ വിട്ടുകൊടുക്കാനുള്ള വിമുഖത, ചില സ്ഥലത്തോട് ഇഷ്ടമല്ല, ചില മണത്തോട് ഇഷ്ടമല്ല, ചില വ്യക്തികളോട് ഇഷ്ടമല്ല, കിട്ടിയ ജീവിത പങ്കാളിയോട് ഇഷ്ടമല്ല, അല്ലെങ്കിൽ സ്വന്തം ജന്മത്തോട് ഇഷ്ടമല്ല, കിട്ടിയ മാതാപിതാക്കളോട് വെറുപ്പ്, അല്ലെങ്കിൽ ആഗ്രഹിച്ചതല്ല ജീവിതത്തിൽ പഠിക്കാനും ആകാനും പറ്റിയത്, ഇങ്ങനെയുള്ള പൊരുത്തപ്പെടാത്ത ചില തോന്നലുകൾ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന, നമുക്കറിയാം ഐസ് കട്ട എടുത്ത് വെള്ളത്തിൽ ഇട്ടാൽ അതിൻ്റെ 80% വെള്ളത്തിനടിയിലും 20% അതിൻ്റെ മുകളിലായിരിക്കും. ടൈറ്റാനിക് എന്ന കപ്പൽ ഉരുക്കൊണ്ടുണ്ടാക്കി ആർക്കും തകർക്കാനാവാത്തതെന്നും പറഞ്ഞ് നീറ്റിലിറക്കിയ ആ കപ്പൽ തകർന്നു പോയത് വെറും ഐസ് കട്ടയിൽ, മഞ്ഞുമലയിൽ ഇടിച്ചാണ്. വെള്ളത്തിൻ്റെ മുകളിൽ കണ്ട 20% അല്ല, 80% താഴേക്കുള്ളതിൻ്റെ വലിപ്പം അവർ മുന്നിൽ കാണാതെ മനസ്സിലാക്കാതെ വെല്ലുവിളിച്ച് കപ്പൽ മുന്നിലേക്കെടുത്ത് എത്രയോ മനുഷ്യജീവനുകൾ പൊലിയപ്പെട്ടു. ഇന്നും പലരുടെയും ശരീരങ്ങൾ കണ്ടെത്തിയിട്ടില്ല. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ നിസാരമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പറ്റുള്ളൂ, ചത്താലും ക്ഷമിക്കൂല, മാറ്റം വരുത്തൂല, ചില കുറ്റബോധങ്ങൾ, ചില സ്വഭാവ വൈകല്യങ്ങൾ മാറ്റാൻ പറ്റുന്നില്ല, തഴക്കദോഷങ്ങളുടെ അടിമത്തം, ഇതെല്ലാം തലവേദന. ആഗ്രഹമുണ്ട്, തെറ്റാണെന്ന് അറിയാം, പക്ഷെ മാറ്റം വരുത്താൻ പറ്റുന്നില്ല, തുറന്നു പറയാത്തത് കൊണ്ട്. ഒന്നോ രണ്ടോ ആത്മസുഹൃത്തുക്കൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടായിരിക്കുന്നത് ആണായാലും പെണ്ണായാലും നല്ലതാണ്. പക്ഷേ അതുപോലും ഇല്ലാത്ത, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത, ഒന്നിനോടും താല്പര്യമില്ലാത്ത, ഇനി തൊട്ടടുത്തെല്ലാം ഒട്ടിയ, തൊട്ടടുത്തെല്ലാം മുറിപ്പെട്ട അവസ്ഥകൾ, ഇതെല്ലാം വിശ്വസിച്ച് വഞ്ചിക്കപ്പെട്ടതിൻ്റെ വേദന. ഈ മേഖലയെല്ലാം യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചാൽ അത്ഭുതകരമായി ഈ വചനം, 3 വചനം, ജ്ഞാനം 16:12, പുറപ്പാട് 15:26, സങ്കീർത്തനം 73:26, ഈ 3 വചനം 33 പ്രാവശ്യം വെച്ചിട്ട് 33 ദിവസം വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. എത്ര പഴകിയ തലവേദനയായാലും അത് പുറത്തു പോകും. മാറിപ്പോയത് പോലും നിങ്ങൾക്ക് എപ്പോഴാണെന്ന് പിടികിട്ടാത്ത രീതിയിലുള്ള അത്രക്ക് നിങ്ങൾ റിലീസാകും. നല്ല ഉറക്കം കിട്ടും, മനസ്സൊക്കെ ഫ്രീ ആകും. തലവേദന പിടിച്ചവരെ പോലെ ഇരിക്കാതെ ആർക്കും തലവേദനയായി തീരാതെ മറ്റുള്ളവരുടെ തലവേദന മാറ്റുന്ന നല്ല പുഞ്ചിരിക്കുന്ന മുഖത്തോടെ, ഇങ്ങനെ പറയും, നല്ല പുഞ്ചിരിച്ചുകൊണ്ടൊക്കെ ഇടപെട്ട നമ്മളിലും എൻഡോർഫിൻ എന്ന് പറഞ്ഞ ആ പ്രതിരോധ ശക്തിക്കുള്ള ഹോർമോൺ, നമ്മളെ കാണുന്നവരിലും എൻഡോർഫിൻ, ഇതൊക്കെയാണ് സയൻസ് പഠിപ്പിക്കുന്നത്. എൻഡോർഫിൻ എന്ന് പറഞ്ഞ ആ ഇമ്മ്യൂണിറ്റി പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഹോർമോണൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടും. അങ്ങനെ നമ്മുടെ തലവേദനയും മാറും, നമ്മളെ കൂടെ ജീവിക്കുന്നവരുടെയും കാണുന്നവരുടെയും ആ തലവേദനക്കാരെന്ന് പറയില്ലേ, തലവേദന വരുത്തുന്ന അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറും. ശരീരത്തിലെ കുറുകലും വലിച്ചിലും നീർക്കെട്ടും, ആ ഫ്ലോ ഇല്ലാത്ത അവസ്ഥകൾ, ആ പുകച്ചിൽ, ആ അസ്വസ്ഥത, അല്ലെങ്കിൽ ആ മരവിപ്പ്, അതെല്ലാം മാറിപ്പോകും. വിശ്വാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാറുമെന്ന് വിശ്വസിക്കുക. ചത്താലും മാറില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഇത്രയും വർഷമായി എന്ന് പറയുന്ന അവസ്ഥ ആദ്യം മാറ്റുക. ചിലപ്പോൾ മാനസിക രോഗത്തിൻ്റെ അവസ്ഥകളും ഇതുപോലെയുള്ള ഒരു ഡിപ്രഷൻ മൂലം, ഡിപ്രഷൻ, സ്കീസോഫ്രീനിയ, അങ്ങനെയൊക്കെയുള്ള ചില അവസ്ഥകളൊക്കെ ഉണ്ട്. ഇതും കാരണമാണ്. എല്ലാം അങ്ങനെയാണ്. അല്ലെങ്കിൽ ന്യൂറോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതും ചിലർ പറയുന്നത് സ്കാനിങ്ങും ഇനി ചെയ്യാനൊന്നുമില്ല, പക്ഷേ ഒന്നും കണ്ടുപിടിക്കുന്നില്ല. അവിടെയാണ് ഈ വചനത്തിൻ്റെയും ഈ കൗൺസിലിങ്ങിൻ്റെയും കുമ്പസാരത്തിൻ്റെയും ഒരു റിട്രീറ്റ്, ഒരു നവീകരണത്തിൻ്റെ എല്ലാം, നവീകരണ ധ്യാനത്തിൻ്റെ എല്ലാം ആവശ്യം. അതുകൊണ്ട് കമൻറ്റ് പറഞ്ഞ് മാറി നിൽക്കാതെ ഈശോയിലേക്ക് കടന്നു വാ. അത്ഭുതകരമായി യേശുവിൻ്റെ രക്തം തളിച്ച് NLPയിലൂടെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഈശോ നിങ്ങളുടെ, എന്തിനാ നിങ്ങൾ ഈ സഹിച്ച് സഹിച്ച് അനുഭവിച്ച്, സഹനമൊക്കെ ശരി, സഹനം നല്ലത് തന്നെയാണ്, പക്ഷെ അകാരണമായ അല്ലെങ്കിൽ അനാവശ്യമായ പല സഹനങ്ങളും നമുക്ക് ഒഴിവാക്കാൻ ഈശോ കൃപ തരും. അത് നമുക്ക് സ്വന്തമാക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സന്തോഷത്തോടെ അങ്ങനെ നമുക്ക് ജീവിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.